പത്തിരുപത് കൊല്ലത്തിന് ശേഷം അങ്ങനെ പി വി അൻവർ വീണ്ടും കോൺഗ്രസിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ P V Anvar C P M വിട്ടിട്ട് എന്ത് നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും നേടിയില്ല എന്ന് മാത്രമല്ല, വലിയ ഒരു പുലിയായിരുന്ന ഒരു വ്യക്തി ഒരു എലിയായി മാറി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇല്ല, അത് തന്നെയാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. അദ്ദേഹം ഡി എം കെനൊപ്പം കൂടാൻ നോക്കി, നടന്നില്ല. മറ്റു പല പാർട്ടികളൊപ്പം കൂടാൻ നോക്കി, നടന്നില്ല. എവിടെയും നടന്നില്ല. കോൺഗ്രസിലേക്ക് ഉള്ള ഈ പ്രവേശനം സത്യത്തിൽ വി ഡി സതീശൻ പോലും അത് ശക്തമായി എതിർക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ ആ മുൻ പ്രസിഡന്റിനോട് ചേർന്നുകൊണ്ട് നേരെ കോൺഗ്രസിലേക്ക് വരാൻ ആരൊക്കെയോ ചേർന്ന് വഴിയൊരുക്കി എന്ന് വേണം പറയാൻ. സത്യത്തിൽ ഈ കോൺഗ്രസിൽ കൂടി ഇങ്ങനെ കടന്നു വരാൻ പി വി അൻവറിന് ഒരു അവസരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു തിരിച്ചറിവ് പി വി അൻവറിന് സാധിക്കുമായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പി വി അൻവർ എന്ന് പറയുന്ന ആ സിംഹത്തിന്റെ കഥ കഴിഞ്ഞു എന്ന്, രാഷ്ട്രീയ സിംഹത്തിന്റെ കഥ കഴിഞ്ഞു എന്ന് ചിന്തിക്കേണ്ടി വരും. പഞ്ചായത്ത് ഇലക്ഷൻ പോലും നിൽക്കാനോ ജയിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ് സത്യത്തിൽ ഉരുത്തിരിഞ്ഞു വന്നത്. അദ്ദേഹം തന്നെ ഉണ്ടാക്കിയതാണ്. ഇവിടെ ഏറ്റവും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം? ഇവിടെ സി പി എമ്മിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഷാജൻ സ്കറിയ എന്ന ഒരു മാധ്യമ പ്രവർത്തകനെ ഏത് രീതിയിലാണ് ബുദ്ധിമുട്ടിച്ചെന്ന് നമുക്കറിയാലോ. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോ അതേ സി പി എമ്മിൽ നിന്ന് പി വി അൻവർ പുറത്തേക്ക് വന്ന് ആരുമല്ലാതായി തീർന്ന ഒരവസ്ഥയാണ് കണ്ടത്. ആരുമല്ലാതായി തീർന്നത്. ആദ്യത്തെ ദിവസങ്ങൾ P V Anvar C P M വിട്ട് വന്നതിന് ശേഷം അദ്ദേഹം നിലമ്പൂരിലും മറ്റും നടത്തിയിട്ടുള്ള ആ പരിപാടികളിൽ വന്നിട്ടുള്ള ജനമുണ്ടല്ലോ, എന്തോ ഒരു ജനമായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് പി വി അൻവർ എന്ന ആ ഒരു എന്തു പറയാ ആ പ്രൗഢസിംഹത്തെ ആ പ്രഘോഷിച്ചിരുന്ന വർണ്ണിച്ചിരുന്ന ആ നാവുകൾ ആ തെറിവാക്കുകൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതാണ്. സോഷ്യൽ മീഡിയ തെറിവാക്കുകൾ കൊണ്ട് അഭിഷേകം നടത്തുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അത് അവരുടെ നേരത്തെയുള്ള അണികൾ തന്നെയല്ലേ. അപ്പോ ഈ ഒരു അവസ്ഥയിലേക്ക് പി വി അൻവർ വീണുപോയത് ഒരു വർഷം കൊണ്ട് വളരെ പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ്. ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു അവസ്ഥയിലേക്ക് പോയി. ഇന്ന് പി വി അൻവറിന് ഇല്ലാത്ത കേസുകളില്ല. ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് പ്രവേശനം കിട്ടാതെ അദ്ദേഹം മാറി നിന്നിരുന്നുവെങ്കിൽ ഈ നിലവിലുള്ള കേസുകൾ, നൂറുകണക്കിന് കേസുകൾ മുമ്പ് ഷാജൻ സ്കറിയക്ക് കൊടുത്തിരുന്നത് പോലെ നൂറുകണക്കിന് കേസുകൾ അദ്ദേഹത്തിനുമുണ്ട്. അതേ വകുപ്പിൽപ്പെട്ട കേസുകളുണ്ട്, ജാമ്യമില്ലാ വകുപ്പുകളുണ്ട്, രാജ്യദ്രോഹ കുറ്റമുണ്ട്, എന്തൊക്കെയോ കുറെ ഉണ്ട്. കേസുകളൊക്കെ ഏത് വിധത്തിലാണ് വരുന്നത് നമുക്കറിയാം. അതിൽ സത്യമായിക്കൊള്ളണമെന്നില്ല, ആരോപണങ്ങളാവാം, എതിരാളികളെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവച്ച് കൊളുത്തി കൊടുക്കുന്നതാകാം, എല്ലാം ആകാം, സംഗതിയൊക്കെ ശരി. പക്ഷെ പി വി അൻവർ എന്ന ഒരു വ്യക്തി സി പി എമ്മിൽ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അല്പം നിലയുണ്ടായിരുന്നു, വിലയുണ്ടായിരുന്നു, പവർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെല്ലാം സാധിക്കുമായിരുന്നു. സത്യത്തിൽ P V Anvar C P M വിട്ടത് ഒരു മണ്ടത്തരമായോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം മണ്ടത്തരമായി എന്നതാണ് വസ്തുത. കാരണം ഇനി വരാൻ പോകുന്നത് സി പി എമ്മിന്റെ ഭരണമാണ്. സി പി എമ്മേ ഭരിക്കുള്ളൂ. മൂന്നാം വട്ടവും സി പി എം തന്നെ ഇവിടെ വരും. ആ സമയത്ത് പി വി അൻവറിന് വേണമെങ്കിൽ ഒരു മന്ത്രിയൊക്കെ ആകാൻ കഴിയുമായിരുന്നു. മര്യാദയ്ക്ക് അവിടെ നിന്നിരുന്നാൽ മതിയായിരുന്നു. കാര്യം സി പി എമ്മിൽ അത്രത്തോളം പി വി അൻവറിന് സ്വാധീനമുണ്ടായിരുന്നു, അത്രത്തോളം ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതേ പി വി അൻവറിന് കോൺഗ്രസിലെത്തുമ്പോ എത്ര കണ്ട് ജനപങ്കാളിത്തം ഉണ്ടാകും, എത്ര സ്വീകാര്യനാകും എന്ന് കണ്ടറിയണം.
അത് ബുദ്ധിമുട്ടായിരിക്കുമെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ എവിടെയും പ്രവേശനമില്ലാതെ ചെന്ന് കയറിയതാണ് കോൺഗ്രസിൽ. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കയറി നിന്നില്ല എന്നുണ്ടെങ്കിൽ തന്റെ സ്ഥാനം സുരക്ഷിതമല്ല എന്നുള്ള തിരിച്ചറിവിൽ പി വി അൻവർ ചെന്ന് കയറിയതാണ്. അല്ലാതെ കോൺഗ്രസ് പാർട്ടി നല്ലതാണ്, കോൺഗ്രസിൽ കയറി നിൽക്കാം എന്ന് കരുതിയതുപോലെയല്ല. ഇവിടെ സന്ദീപ് വാര്യർ ചെന്ന് കയറിയതുപോലെയല്ല ഈ പി വി അൻവർ ചെന്ന് കയറുന്നത്. സന്ദീപ് വാര്യർ കൃത്യമായി അദ്ദേഹം പ്ലാൻ ചെയ്ത് കയറി. അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഇവിടെ പി വി അൻവറിന് എവിടെയെങ്കിലും ഒരു സീറ്റ് ലഭിക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ ഉറച്ച കോട്ടകളിൽ എവിടെയെങ്കിലും പ്രതിരോധിക്കാൻ വേണ്ടി പി വി അൻവറിനെ ഒരുപക്ഷെ കൊണ്ടുവന്ന് നിർത്തിയേക്കാം. അതിലേറെ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഒരുമാതിരിയുള്ള പാർട്ടികൾ, ഈർക്കിലി പാർട്ടികളടക്കം ദേശീയ പാർട്ടികൾ എന്ന് പറഞ്ഞിട്ടുള്ള മിക്കവാറും എല്ലാ ദേശീയ പാർട്ടികളും അടക്കം സംസാരിച്ച് കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. അവിടെ എങ്ങും പ്രവേശനമില്ലാതെ അവസാനം ഗതികെട്ട് പഴയ കുരുടി കതകുതുറ എന്ന മട്ടിൽ നേരെ കോൺഗ്രസിന്റെ തട്ടകത്തിലേക്ക് എത്തുമ്പോൾ ഇനി അവർ പറയുന്നത് എന്തൊക്കെ അനുസരിക്കേണ്ടി വരും, ഏതൊക്കെ രീതിയിൽ നിൽക്കേണ്ടി വരും എന്നാണ് സംശയിക്കേണ്ടത്. കാരണം പി വി അൻവറിന് അതിനോളം കേസുകൾ സി പി എം നേതൃത്വം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏത് പാളയത്തിലാണ് അദ്ദേഹം ചേക്കേറുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ് ബാക്കി പണി കൊടുക്കാൻ. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോ നിലവിൽ സംഭവിക്കുന്നത് പോലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും, അതായത് ഇടതും വലതും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള ഈ ഒരു ഐക്യത ഉണ്ടല്ലോ, ഒരു അന്തർധാര, അത് നിലനിൽക്കുന്നിടത്തോളം ഒരുപക്ഷെ പി വി അൻവറിന് ഒരുപക്ഷെ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല.
Different angles. Don't forget to subscribe and support this channel.